നമുക്കൊപ്പം ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ശ്രീമതി ബിന്ദു കൃഷ്ണ ചേരുകയാണ്. ശ്രീമതി ബിന്ദു കൃഷ്ണ, വാരിക്കോരി ശമ്പളം കൊടുക്കുന്നു. ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെ ശമ്പളം സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറുടെയും സീനിയർ പ്ലീഡറുടെയും ഒക്കെ ശമ്പളം കൂട്ടിയിരിക്കുന്നത് 3 വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെയാണ്. കഴിഞ്ഞ ദിവസം PSCയിലെ കൂട്ടൽ എങ്ങനെയാണ് എന്നത് നമ്മൾ കണ്ടു. ജില്ലാ ജഡ്ജിമാരുടെ ഇക്വലന്റ് ആക്കി മാറ്റുകയാണ്. ഇതെന്താണ്? സർക്കാർ ചില ഭാഗങ്ങളെ പ്രത്യേകമായി പരിഗണിക്കുന്നതാണോ അതോ ചിലരെ അങ്ങ് അവഗണിക്കുന്നതാണോ? എന്താണ് സംഭവിക്കുന്നത്?
നമ്മുടെ സംസ്ഥാനത്തെ പട്ടിണി പാവങ്ങളെ കൊടും ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവരുടെ ദീനരോദനങ്ങൾക്ക് ഒരു വേള ഒരു കാത് കൊടുക്കാൻ തയ്യാറാകാതെ വരേണ്യവർഗത്തെ മാത്രം സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് കേരള സർക്കാർ എടുക്കുന്നത് എന്നതിന്റെ ഏറ്റവും അവസാനത്തെ സൂചനയാണ്, ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് നമ്മുടെ മുന്നിൽ ഈ കാണുന്ന വർധനവുകളെല്ലാം തന്നെ. ആശാ വർക്കർമാർ രണ്ടാഴ്ചയിൽ കൂടുതലേറെയായി അവിടെ സമരം ചെയ്യുമ്പോൾ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തെ നിലനിർത്തുന്നതിന് നെടുംതൂണായി പ്രവർത്തിക്കുന്ന ആ സഹോദരിമാരോട് അവരുടെ കണ്ണുനീർ ഒരു വേള കാണാൻ തയ്യാറാകാതെ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി അടക്കം അവരെ അപഹസിക്കുമ്പോൾ പണമില്ല എന്ന് പറഞ്ഞ് സർക്കാർ മുണ്ട് മുറുക്കി കൊടുക്കണമെന്ന് അവരോട് നിർദ്ദേശിക്കുമ്പോഴാണ് ഇവിടെ PSC മെമ്പർമാരുടെയും ചെയർമാന്റെയും ഒക്കെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും വളരെ ഇരട്ടിയായി വർദ്ധിപ്പിക്കുന്നു. KV തോമസിന് അവിടെ ഡൽഹി ചെന്നിരുന്ന് അദ്ദേഹം എന്ത് പണിയെടുക്കുന്നതെന്ന് കേരളത്തിലെ സാധാരണ ഒരാൾക്ക് മനസ്സിലാകുന്നില്ല. എന്തോ പണിയെടുക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ യാത്രാ ബത്ത 5 ലക്ഷത്തിൽ നിന്ന് 11 ലക്ഷത്തിലേറെയായി കൂട്ടുന്നു. ഇപ്പൊ ഹൈക്കോടതി അഭിഭാഷകരുടെ ശമ്പളം മുൻകാല പ്രാബല്യത്തെ, ഹൈക്കോടതി അഭിഭാഷകർക്കെതിരല്ല, അവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നതിൽ ഒരു അഭിഭാഷകർ എന്ന നിലയിൽ തന്നെ അതിന് പിന്തുണയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ എല്ലാവരെയും ഒരുപോലെ കാണുവാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ക്ഷേമ പെൻഷൻ 1600 സമയത്ത് കൊടുക്കുന്നില്ല. അതിലൊരു 100 രൂപ കൂട്ടാൻ ഈ സർക്കാർ തയ്യാറാകുന്നില്ല. തൊഴിലാളി പെൻഷൻ കിട്ടിയിട്ട് 10-21 മാസമായി. ആശാകിരണം പദ്ധതി അടക്കമുള്ള സകല ആരോഗ്യ രംഗത്തെ പദ്ധതികൾ അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെല്ലാം പണമില്ല എന്നാ പറയുന്നത്. അത്തരം കാര്യങ്ങൾ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്ക് പണമില്ല, ആരോഗ്യ സംരക്ഷണ പദ്ധതികൾക്ക് പണമില്ല, ജോലി ചെയ്യുന്നവർക്ക് കൂലി സമയത്ത് കൊടുക്കുന്നില്ല. അത് തൊഴിലുറപ്പ് തൊഴിലാളികൾ അടക്കമുള്ളവർക്ക് സമയത്ത് വേതനം കൊടുക്കാതെ, ആശാവർക്കർമാരുടെ വേതനം സമയത്ത് കൊടുക്കാതെ, അംഗൻവാടി ജീവനക്കാരുടെ മാസം കിട്ടുന്ന ഓണറേറിയം പിച്ചി പിച്ചിയാണ് കൊടുക്കുന്നത്, പല തവണയായിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കേരളീയ സമൂഹത്തിലെ താഴെത്തട്ടിൽ പണിയെടുക്കുന്ന സ്ത്രീ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന മേഖലകളിൽ കൃത്യമായ വേതനം, പറഞ്ഞു വെച്ച വേതനം പോലും അവർക്ക് സമയത്ത് കൊടുക്കുന്നില്ല. ഉള്ള വേതനം കാലാനുസൃതമായി പരിഷ്കരിക്കുന്നില്ല. എല്ലാ അർത്ഥത്തിലും കേരളത്തിലെ സാധാരണക്കാരുടെ പിച്ചു തട്ടിയെ കൈയിട്ട് വാരിക്കൊണ്ട് ഈ കേരളത്തിന്റെ ഗവൺമെന്റ് ധൂർത്തിനും അവരുടെ അഹങ്കാരത്തിനുമൊക്കെ ഏൽക്കേണ്ടി വരുന്ന അതൊക്കെ
ശ്രീമതി ബിന്ദു കൃഷ്ണ, അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പണമില്ല എന്നുള്ള വാദം ഇനി നിൽക്കില്ല. പണമില്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഭാഗത്തിന് മാത്രം കൂട്ടിക്കൊടുക്കാൻ കഴിയില്ലല്ലോ. അതായത് KV തോമസിന് ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ തവണ ചെലവഴിച്ചത് 5 ലക്ഷം കൊടുത്തപ്പോൾ അതിൽ ചെലവഴിച്ച തുക ഇത്രയാണ്, അതുകൊണ്ട് അത് ഇരട്ടിയിലധികമാക്കുകയാണ്. അദ്ദേഹം ഏത് തരത്തിലുള്ള യാത്രകൾ ചെയ്യുന്നു, എന്തൊക്കെ കാര്യങ്ങൾ സർക്കാരിന് വേണ്ടി ചെയ്യുന്നു, അതൊക്കെ പൊതുസമക്ഷം വിലയിരുത്തപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വർധന വരുത്തി കൊടുക്കുന്നത്. അപ്പോൾ വർദ്ധിപ്പിക്കാനറിയാം, കൊടുക്കാനറിയാം, പണവുമുണ്ട്. പക്ഷേ താഴെത്തട്ടിലേക്ക് നോട്ടം എത്തുന്നില്ല. അത് ഉയർത്തിക്കൊണ്ട് ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കണ്ടേ കോൺഗ്രസും പ്രതിപക്ഷവുമൊക്കെ?
തീർച്ചയായും ശക്തമായ പ്രതിഷേധവുമായി കോൺഗ്രസ് ഓരോ ദിവസവും മുന്നോട്ട് സമരം ചെയ്യാൻ, ഓരോ ദിവസവും സമരം ചെയ്ത് ഒരു സമരം ചെയ്തു തീരുന്നതിന് മുമ്പ് അതിനേക്കാൾ വലിയ ജനവിരുദ്ധ നടപടിയുമായിട്ട് ഈ സർക്കാർ വന്നുകൊണ്ടിരിക്കുക. കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ പ്രത്യയശാസ്ത്രം കേരളത്തെ എത്രത്തോളം മോശമായി ബാധിക്കുന്നു എന്നല്ലേ സമൂഹത്തിൽ രണ്ട് തട്ടാക്കിയ കേരളത്തിലെ ജനങ്ങളെ അത്തരത്തിൽ പരസ്പര വൈരാഗ്യം അവരുടെ ഇടയിൽ തന്നെ വരുത്തത്തക്ക രീതിയിലാണ് ഈ സർക്കാർ പെരുമാറുന്നത്. അടിയന്തരമായി കേരളത്തിലെ സാധാരണക്കാർ അടക്കമുള്ള ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും സാമൂഹിക സുരക്ഷാ പദ്ധതികളിലെ അംഗങ്ങളായിട്ടുള്ളവരും അതുപോലെയുള്ള എല്ലാ ആളുകളുടെയും ആവശ്യങ്ങൾ സർക്കാർ അനുവദിക്കണം. വരേണ്യവർഗത്തിന് മാത്രമായി അനുവദിക്കുന്നത് ശരിയല്ല എന്ന കൃത്യമായ നിലപാട് കോൺഗ്രസും ഈ നാട്ടിലെ മനസാക്ഷിയുള്ള ഓരോ മലയാളിയും പറയുകയാണ്.
ഇപ്പോൾ നോക്കൂ ശ്രീമതി ബിന്ദു കൃഷ്ണ, പ്രതിപക്ഷത്തിന്റെ ഒരു പ്രസക്തി അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ക്രിയാത്മക ഇടപെടൽ അതും ജനം നോക്കിക്കാണുകയാണ്. കാരണം ഇതുപോലെയുള്ള ജനവിരുദ്ധ അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് മാത്രമായി സേവനങ്ങളും ധനസഹായവും അതുപോലെ ശമ്പള വർധനവും ഒക്കെ എത്തുമ്പോൾ അതിനെ തുറന്നെതിർത്തുകൊണ്ട് താങ്കൾ പറഞ്ഞതുപോലെ ദിവസവും സമരം ചെയ്യാനാണെങ്കിൽ ദിവസവും സമരം ചെയ്യണം. തുടർച്ചകൾ ഉണ്ടാകുന്നില്ല സമരത്തിന് എന്നത് പ്രതിപക്ഷത്തിന്റെ പരാജയമല്ലേ? അതുകൊണ്ടല്ലേ സർക്കാരിന് നിഷ്പ്രയാസം തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നത് ബ്രൂവറി വിഷയത്തിലടക്കം.
sujaya, അങ്ങനെ ഒരു വിലയിരുത്തലിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം ഭരണപക്ഷം കാണിക്കുന്ന തോന്നിവാസങ്ങളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് പ്രതിപക്ഷത്തിന്റെ സമര തുടർച്ചയില്ലായ്മ കൊണ്ടാണ് ഭരണപക്ഷം അങ്ങനെ ചെയ്യുന്നതെന്നുള്ളൊരു വ്യാഖ്യാനം യോജിക്കാൻ കഴിയുന്നില്ല. ഈ ഗവൺമെന്റ് അടിമുടി ജനവിരുദ്ധമാണ്, ഈ ഗവൺമെന്റ് സ്ത്രീവിരുദ്ധമാണ്. നിരന്തര സമരം. ഇന്നലെ കേരളത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളുടെ മുന്നിലും കേരളത്തിലെ കോൺഗ്രസ് സമരം ചെയ്ത് എല്ലാ ദിവസവും സമരം ചെയ്തുകൊണ്ടിരിക്കുക. ബ്രൂവറി ഡിസ്റ്റിലറി മാത്രമല്ല, ഓരോ സർക്കാർ തീരുമാനങ്ങളും ഒരു മഹാത്മജി പറഞ്ഞതുപോലെ സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള ആളിനെ കണ്ടുകൊണ്ട് വേണം ഓരോ അധികാരിയും ഒരു കയ്യൊപ്പ് ചാർത്തേണ്ടത്. പക്ഷെ ഇവിടെ പിണറായി സർക്കാർ സമൂഹത്തിലെ ഏറ്റവും ഉന്നതരായ മുൻഗണനാ ശ്രേണിയിൽ നിൽക്കുന്നവരെ കണ്ടുകൊണ്ട് മാത്രമുള്ളൊരു ഭരണം.
ആ ഭരണത്തിൽ അങ്ങനെയുള്ള അപാകതയുണ്ടെങ്കിൽ അത് തുറന്നു കാട്ടേണ്ട ബാധ്യത പ്രതിപക്ഷത്തിനുണ്ട്.
മാത്രവുമല്ല, CPM നേതാക്കന്മാർ
ആ ബാധ്യതയിലേക്ക് കൂടുതൽ ഉത്തരവാദിത്തത്തോടെ പ്രതിപക്ഷം കുറച്ചുകൂടി കാര്യക്ഷമമായി ഇടപെടേണ്ടതുണ്ട് എന്ന് എന്റെ മാത്രമല്ല പൊതുജനവും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി കൃത്യമായ സമരപരിപാടികൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരത്തിനൊപ്പം പ്രതിപക്ഷ നേതാവ് എത്തുന്നത് നമ്മൾ കാണുന്നു. അതുപോലെ ഓരോ വിഷയങ്ങളിലും ഇടപെട്ട് പരിഹരിക്കുന്നതിലേക്ക്, പരിഹാര നിർദ്ദേശങ്ങളിലേക്ക് എത്തിക്കുന്നതിലേക്ക് വരെ ആ സമരത്തിനൊരു തുടർച്ചയുണ്ടാകണം. അതുണ്ടാകുന്നുണ്ട് എന്ന് ശ്രീമതി ബിന്ദുകൃഷ്ണയ്ക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുമോ? പരിഹാരത്തിൽ എത്തുന്നത് വരെ തുടർച്ചയായി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല പല വിഷയങ്ങളിലും.
തീർച്ചയായും ഞങ്ങൾ ആ പരിഹാരം കാണുന്ന പ്രതിപക്ഷം ഇടപെട്ട് എത്രയോ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സർക്കാർ എടുത്ത എത്രയോ തീരുമാനങ്ങൾ യു ടേൺ അടിക്കേണ്ടി വന്നത് കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും പൊതുസമൂഹവും ഇടപെട്ടതിനെ തുടർന്നാണ്. നിരന്തരമായ സമരവും നിരന്തരമായ പ്രതിരോധവുമായാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൽ UDF പോകുന്നത്. അത് തുടർച്ചയായി തന്നെ മുന്നോട്ട് പോകും. പ്രതിപക്ഷം ഉയർത്തി കാണിക്കുന്നതുകൊണ്ടാണ്, നിരന്തരം സമരം ചെയ്യുന്നതുകൊണ്ടാണ് താഴെ തട്ട് വരെ ഈ വിഷയം എത്തിക്കുവാൻ നമുക്ക് കഴിയുന്നത്.
വളരെ തീർച്ചയായും ആ ശ്രമങ്ങൾ തുടരൂ. ഞങ്ങൾ മാധ്യമം എന്ന നിലയിൽ നമ്മൾ പുറത്തു കൊണ്ടുവരുന്ന വിഷയങ്ങൾ അത് പ്രതിപക്ഷം ഏറ്റെടുക്കുന്നുണ്ട്. അതിൽ നമുക്കും സന്തോഷമുണ്ട്. Thank you Shrimati Bindu Krishna.